നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 നവംബർ മാസം 26-ാം തീയതി ചൊവ്വാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് കുതിച്ചുയർന്ന് പച്ചക്കറി വില. സവാള, വെളുത്തുള്ളി, തക്കാളി അടക്കം മലയാളിയുടെ അടുക്കളയിൽ വേവുന്ന പച്ചക്കറികൾക്കെല്ലാം വില കുതിച്ചുയരുകയാണ്. തക്കാളി ഒരു പെട്ടിക്ക് ഹോൾസെയിൽ മാർക്കറ്റിൽ 200 രൂപ വില വ്യത്യാസമാണ് ഒറ്റ ദിവസത്തിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് 600-ന് മുകളിലായിരുന്നെങ്കിൽ ഇന്ന് അത് 800-ന് മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. 25 കിലോയാണ് ഒരു ബോക്സിലുണ്ടാവുക. തമിഴ്നാട്ടിലെ തുടർച്ചയായ മഴയാണ് പച്ചക്കറി വിലയെ ബാധിച്ചതെന്നാണ് കടയുടമകൾ പറയുന്നത്. ചെറുനാരങ്ങ, സവാള, വെളുത്തുള്ളി, വെണ്ട, തക്കാളി, ക്യാരറ്റ്, ബീട്രൂട്ട്, കാബേജ്, ഇഞ്ചി, പടവലം അടക്കമുള്ള പച്ചക്കറികൾക്കെല്ലാം തന്നെ വില കൂടിയിരിക്കുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലെത്തുന്ന ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ച് തുടർന്നുള്ള 2 ദിവസങ്ങളിൽ തമിഴ്നാട്, ശ്രീലങ്ക തീരത്തേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ സ്വാധീന ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. 27, 28 തീയതികളിൽ ശക്തമായ മഴയും പ്രവചിക്കുന്നുണ്ട്. നവംബർ 27 ബുധനാഴ്ച ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ കേരള തീരത്ത് നവംബർ 25 മുതൽ 29 വരെ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, thozhilurappu പദ്ധതിയിലെ കരാർ ജീവനക്കാരെ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിൽ അംഗമാക്കാൻ സംസ്ഥാന തദ്ദേശ വകുപ്പ് തീരുമാനം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതിയിൽ കരാർ അല്ലെങ്കിൽ ദിവസ വേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരെ വ്യവസ്ഥകൾക്ക് വിധേയമായാണ് EPF-ൽ ചേർക്കുക. 15,000 രൂപയോ അതിലധികമോ പ്രതിമാസ വേതനം വാങ്ങുന്നവർ 1,800 രൂപയാണ് PF-ലേക്ക് അടയ്ക്കേണ്ടത്. 1,950 രൂപയായിരിക്കും തൊഴിലുടമയുടെ വിഹിതം. EPF നിയമം അനുസരിച്ച് 15,000 രൂപ വരെ വേതനം വാങ്ങുന്നവരാണ് അംഗങ്ങളാവേണ്ടത്. thozhilurappu പദ്ധതിയിലെ കരാർ ജീവനക്കാർക്ക് നിലവിലെ കുറഞ്ഞ വേതനം 24,040 രൂപയാണ്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന തലത്തിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ അംഗങ്ങളാകാവുന്നതാണെന്ന് ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന, ജില്ലാ, സംസ്ഥാന അധികൃതർ ശ്രം സുവിധ പോർട്ടലിൽ തൊഴിലുടമ എന്ന നിലയിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും 15-ന് മുൻപ് മൊത്തം തുക PF-ലേക്ക് അടയ്ക്കുന്നതാണ്.
thozhilurappu പദ്ധതിയുടെ ചിലവ് കേന്ദ്ര സർക്കാരാണ് വഹിക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങൾ ഉപാധികളോടെ PF തുക തൊഴിലാളികൾക്ക് പിൻവലിക്കാവുന്നതാണ്. ജോലി ഉപേക്ഷിച്ച് ഒരു മാസത്തിന് ശേഷം EPF ഫണ്ടിൻ്റെ 75%-വും 2 മാസത്തിന് ശേഷം ബാക്കിയും പിൻവലിക്കാൻ അവസരമുണ്ടായിരിക്കും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.